ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മളെ 180-ൻ്റെ മാക്സി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, കഴിഞ്ഞോ ചോദിച്ചു, കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് സെറ്റ് ഔട്ടായ മാക്സികളാണ്. അപ്പോൾ ഓരോരോ പീസേ ഉള്ളൂ. പക്ഷെ വീഡിയോ അപ്ലോഡ് ആയപ്പോൾ തന്നെ ഓരോരുത്തരും മെസ്സേജ് അയക്കും. പക്ഷെ ഇത് ഒരാളെടുത്ത് കഴിഞ്ഞ് പിന്നെ ഈ സാധനം നമുക്ക് വേറെ തരാനില്ലല്ലോ, അതുകൊണ്ടാണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്നൊന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ വേറെ മറ്റിൽ വീഡിയോസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, വീഡിയോസിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ എല്ലാ പ്രാവശ്യത്തെ പോലെ നമുക്ക് ഓൺലൈനിൽ മാത്രമല്ലല്ലോ, ഷോപ്പിലും ഞാൻ പറഞ്ഞല്ലേ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി, ഒരു ഉച്ച വരെ തിരക്കുണ്ടാകും കേട്ടോ ഭയങ്കര. അപ്പോൾ നിങ്ങൾ എത്ര വിളിച്ചാലും ആര് വിളിച്ചാലും ഒന്ന് ഫോൺ എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാൻ വൈകി പോകുക. അപ്പൊ ഞാൻ ഒരു 12 1 മണിയൊക്കെ, ഇന്ന് വെള്ളിയാഴ്ച ഞാൻ അങ്ങോട്ട് വന്നിട്ട് തന്നെ ഇല്ല, എനിക്ക് ഭയങ്കര തലവേദനയാണ്. അപ്പോൾ അതാകുമ്പോൾ നമ്മളെ ജംബോ മാക്സി വീഡിയോസ് അപ്ലോഡാക്കി ആ ഒരു സമയം മുതൽ എൻ്റെ ഫോണും കടയിലെ ഫോണും ഒരു ഒഴിവും ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ നോമ്പ് തുറന്നിട്ട്, കാരണം നമ്മളെ സ്ഥിരം കസ്റ്റമറൊക്കെ നമ്മളെ എൻ്റെ നമ്പർക്ക് പ്ലീസ് താത്ത എടുത്ത് വെക്കി എടുത്ത് വെക്കി എന്ന് പറഞ്ഞിട്ട് ഞാൻ തീരെ വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ നീറ്റ് പോന്നതുണ്ടോ. അപ്പോൾ ഒരുവിധം ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതായിട്ടുണ്ട്. അവർ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കുന്ന ആൾക്കാരൊക്കെ 4 എണ്ണം 5 എണ്ണൊക്കെ വേണം പറയണ. എല്ലാവരും അതാ പറയണത്, 4 എണ്ണോ 5 എണ്ണോ ഉണ്ടെങ്കിൽ തരി, ഉണ്ടെങ്കിൽ തരി. ഞാൻ 5 എണ്ണം പറയണത് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ചിലപ്പോൾ നാളെ 180-ന്റെ വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ പർച്ചേസിന് പാലക്കാട് എവിടെയെങ്കിലും പോകും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കസ്റ്റമർ നമ്മളെ സാധനം കാത്തിരിക്കുന്നുണ്ടെന്ന് അറിയുമ്പോഴുള്ള ഒരു നമ്മൾ മാക്സിമം നോക്കുക, എത്തിച്ചു കൊടുക്കാൻ പറ്റും എന്ന് നോക്കുക. അപ്പോൾ പറ്റുമെങ്കിൽ എത്തിച്ചു തരാം, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ 180-ല് പല പല പ്രിന്റുകളാണ് കേട്ടോ വരുന്നത്. നാടൻ പ്രിന്റ് ഉണ്ട്, നല്ല ഫോറിൻ പ്രിന്റ് ഉണ്ട്, അങ്ങനെയല്ല അങ്ങനെയൊക്കെ പറയില്ലേ, നല്ല തനി നാടൻ പ്രിന്റുകളുണ്ട്. എന്നാൽ എല്ലാ ഈ ഇങ്ങനത്തിൽ ഇങ്ങനെ കേട്ടോ വരിക, മിക്സ് ചെയ്തിട്ടാണ് വരിക. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു ഇത് കൊടുക്കണത് നിങ്ങൾക്ക് എന്താ ലാഭം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കിട്ടിയതൊക്കെ ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. 180-ല് കംപ്ലൈന്റ് ഏതിലും വന്നിട്ടില്ല. ഇപ്രാവശ്യം അങ്ങനെ കംപ്ലൈന്റ് സാധനം കിട്ടിയില്ല, കംപ്ലൈന്റ് ഒന്നും ആരും ഇപ്രാവശ്യം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾ പെരുന്നാൾ കഴിഞ്ഞിട്ടേക്കാരെ പറഞ്ഞ് തിരുമ്പിയിട്ട്. എന്നാലും മാഷാ അല്ലാ പിന്നെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ 180 ഇതിൽ പല പല ക്ലോത്തിലും പല പ്രിന്റിലും പല ഇതിലും വരുന്നുണ്ട്. അപ്പോൾ 180 രൂപയല്ലേ. പിന്നെ ഞാൻ ചൂടിനിടാന്ന് പറഞ്ഞിട്ടാണ് ഇത് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പത്തിനും മഴ പെയ്തു ഇല്ലേ? മഴ പെയ്തു നിങ്ങൾക്കൊക്കെ ഒന്ന് തണുത്തില്ലേ? ഞങ്ങളൊരു ദിവസം പർച്ചേസിന് പോണ സമയത്ത് കേട്ടോ പെരും മഴയായിരുന്നു. പെരും മഴ പറഞ്ഞാൽ പെരും മഴ. ഞങ്ങൾ പോണോടും പോണോടും അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരികയായിട്ട് പെയ്യാണ് എന്നുള്ളത്. അതാട്ടോ. അപ്പം 180 ഇതാക്കണം. നോമ്പ് കുറച്ചും കൂടി ഇങ്ങനെ വേണ്ടിയിരുന്നില്ലേ ഒരു. പക്ഷെ ഇതെന്തേ പറ്റി എനിക്കറിയില്ല. ഇപ്പൊ ഒരു മാസം പോവാനൊന്നും പണിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ചോളിട്ടോ, ഞാൻ ഇങ്ങനെ കഥ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് 180 വരുന്ന പ്രിന്റുകൾ മക്കളെ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കും സ്റ്റോക്ക് ഔട്ട് ആയിട്ട് പിന്നെ എന്തിനാണ് നിങ്ങൾ വീഡിയോ ഇടാൻ നിൽക്കുന്നത്? കാരണം എന്താ വെച്ചാൽ നമുക്കൊരു മാക്സിമം എത്ര കാണിക്കാൻ പറ്റുന്നിടത്തോളം നമ്മൾ കാണിക്കുന്നുണ്ട്. ആ കാണിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് വേറൊരു വീഡിയോ കൊണ്ടുവന്ന് തരുന്നില്ലേ 180-ല്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ചെയ്യണില്ലേ? അപ്പോൾ അതിലുള്ളത് സ്റ്റോക്ക് ഉള്ളത് പിന്നെ നിങ്ങൾ അതൊന്ന് എടുക്കേണ്ടി വരും. എന്താ വെച്ചാൽ ഞാൻ പറയുന്നത് സെയിം പ്രിന്റ് ബൾക്കായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നിങ്ങളൊരു 10 ആൾ വന്നാലും 15 ആൾ വന്നാലും നമ്മളടുത്ത് ഇവിടെ ബാലൻസ് ആയിട്ട് വരാറുള്ളത്. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യണത്, നമ്മൾ 380 പീസൊക്കെ എടുക്കും. രണ്ട് ബണ്ടില്, ഒരു ബണ്ടില് വലിയ ചാക്കിൽ 180 മാക്സിയാണ് കൊള്ളുക കേട്ടോ. ഞങ്ങൾ വാങ്ങിക്കണത് അങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബണ്ടിൽ 180 എണ്ണാണ് കെട്ടിൽ, ഒരു കെട്ടിൽ പറയല്. അപ്പോൾ അങ്ങനത്തെ 2-3 കെട്ടൊക്കെ വരുന്ന സമയത്ത് സെയിം പ്രിന്റിൽ വരുന്ന സമയത്ത് നമുക്കത് ഒരു മാസം ഒരു 15 ദിവസം കൊണ്ട് നമ്മളത് സെയിലാക്കിയിട്ട് ബാക്കിയുള്ളത് നമ്മൾ എന്ത് ചെയ്യും, വേഗം ഡിസ്കൗണ്ട് സെയിലാണ് ഇട്ട് കൊടുക്കും. കിട്ടണവർക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങുന്നവർ ആദ്യത്തെ വിലക്ക് വാങ്ങുമ്പോൾ നമുക്ക് അടുത്ത പ്രിന്റ് വരുമ്പോൾ ഇപ്പൊ ഈ പ്രാവശ്യം നമുക്ക് അങ്ങനെ ബൾക്ക് വരാത്ത പീസുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഓരോരോ പീസുകളൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇതൊക്കെ 180 രൂപയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കഴിഞ്ഞ കെട്ടില് അടുത്ത കെട്ടിലുള്ള പ്രിന്റിലുള്ളത് ഈ പ്രിന്റിൽ ഈ കെട്ടിലുണ്ടാവുമായിരിക്കും, ഈ കെട്ടിലുള്ള പ്രിന്റ് അടുത്ത കെട്ടിൽ വരുമായിരിക്കും. നമ്മൾ ഓരോ 30-40 പീസിന്റെ കെട്ട് ഓരോ കെട്ടാണ്. ഒരു കെട്ടില് 30 പീസ് 30 പീസ് 30 പീസ് ഇങ്ങനത്തത്. അപ്പോൾ ആ ഒരു 30 പീസാണ് നമ്മൾ ഒരു വീഡിയോസിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത 30 പീസ് എടുക്കും.
പിന്നെ അടുത്ത 30 പീസ്, അടുത്ത 30 പീസ്. കാരണം മാക്സിമം നമ്മൾ കുറേ വീഡിയോസ് കാണിച്ചിട്ട് പിന്നെ നമുക്കത് ഓർഡർ എടുക്കാൻ പറ്റില്ല, അതിൽ ഏതൊക്കെ ഏതൊക്കെയാന്നുള്ളത്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് 180-ന്റെതുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നമുക്കൊന്ന് മേലഴുകിയിട്ട് ഇതൊക്കെ ഒന്ന് അലക്കി ഒന്നെണ്ണം എടുത്തിട്ട് ഒരു 46 48 ചെസ്റ്റ് വീതിയുള്ളവർ ചോദിച്ചിട്ട് വേണ്ടിട്ട് എടുക്കാനും. ഇതൊക്കെ ഒന്ന് മേലെ കഴുകിയിട്ടേ, ഒന്ന് മേലെ കഴുകി നമ്മളിതൊന്ന് അലക്കിയിട്ട് ഒന്ന് മേലെ കഴുകിയിട്ട് ഒന്ന് നിസ്കരിക്കുമ്പോൾ ഇടാൻ, അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കിടക്കുന്ന സമയത്ത് അങ്ങനെ ഇടാനൊക്കെ പറ്റുന്ന കോട്ടൻ്റെ മാക്സികളാണ് കേട്ടോ. അപ്പം നമ്മൾ വലിയൊരു ഹൈപ്പ് എന്ന് പറയണേ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ 180 രൂപക്കാണിത് സെയിലാക്കണത്. ഇത് നമ്മൾ 260 രൂപക്കാണ് സെയിലാക്കണത്. അപ്പോൾ ഈ ഒരു മാക്സിന് ക്വാളിറ്റി ഇതുണ്ടോ ചോദിച്ചാൽ നിങ്ങൾ കിട്ടണോല് പറയട്ടോ ഉണ്ടോന്നുള്ളത്. അപ്പോൾ ഞാൻ പറയണത് അത്രയും ചിലപ്പോൾ വരൂലെന്നാ പറഞ്ഞത്, പക്ഷെ അയച്ചിട്ട് ക്വാളിറ്റി കുറഞ്ഞ സാധനമൊന്നുമല്ല കേട്ടോ. അതിൻ്റെ മെറ്റീരിയലിനെ നോക്കിയിട്ടൊക്കെ ഓരോന്നിൻ്റെതും ചിലർ ഇങ്ങനത്തെ മാക്സി 250-ന് 230-നൊക്കെ സെയിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ ഇന്ന് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ഭയങ്കര തലവേദനയാണ്. അപ്പം ഇന്ന് എടുക്കാതെ പോയി കിടക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കണം. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഈ രാത്രി 1 മണി 1:30 മണിക്ക് വീഡിയോസ് എടുത്താലേ നാളെ നമുക്ക് അപ്ലോഡ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.